നമസ്കാരം, Malayalivartha Inside ലേക്ക് സ്വാഗതം. ദീർഘദർശിയായ അപ്പം ഗോവിന്ദന് അഭിവാദ്യങ്ങൾ. ഞാനിത് വെറുതെ പറയുന്നതല്ല, അദ്ദേഹത്തിന്റെ ദീർഘവീക്ഷണം നമ്മെ അത്ഭുതപ്പെടുത്തി കളയുന്നു. ഇക്കഴിഞ്ഞ ദിവസം TCS 12,000 ജീവനക്കാരെ പിരിച്ചുവിട്ടപ്പോൾ നമ്മൾ അഭിനന്ദിക്കേണ്ടത് നമ്മുടെ അപ്പം ഗോവിന്ദനെയാണ്. AI യാഥാർത്ഥ്യമാകുന്നതോടെ IT മേഖലയിൽ കൂട്ട പിരിച്ചുവിടലുകളുണ്ടാകും എന്ന് നേരത്തെ തന്നെ ഗോവിന്ദൻ പ്രഖ്യാപിച്ചിരുന്നു. ഇത് വെറുമൊരു പ്രഖ്യാപനമായിരുന്നില്ല, അദ്ദേഹത്തിന്റെ വലിയൊരു പ്രവചനമായിരുന്നു. ഇപ്പോഴിതാ സൈബർ ഇടങ്ങളിലൊക്കെ സഖാക്കൾ ഗോവിന്ദന് പിന്തുണ നൽകുന്നു. ഗോവിന്ദന്റെ ദീർഘവീക്ഷണത്തെ അവർ വാഴ്ത്തിപ്പാടുന്നു. ഒരുപക്ഷെ കൂറ്റനാട് നിന്ന് കൊച്ചിയിലേക്ക് വരുന്ന കെ-റെയിലും കെ അപ്പവുമൊക്കെ ഒരു കാലത്ത് നമ്മെ ഹരം കൊള്ളിക്കുമായിരിക്കും. ഇത്തരം ദീർഘവീക്ഷണങ്ങളുടെ ഉടമയാണല്ലോ സാക്ഷാൽ ഗോവിന്ദൻ. ഇന്ത്യയിലെ മധ്യവർഗ സ്വപ്നങ്ങൾ ഇനി പാളം തെറ്റും. AI അധിഷ്ഠിത സാങ്കേതിക പിരിച്ചുവിടലുകൾ ഇനി സർവ്വ യാഥാർത്ഥ്യമാകും. ഒരു വർഷത്തിനുള്ളിൽ 2% ജീവനക്കാരെ കുറയ്ക്കാൻ ഇന്ത്യൻ IT ഭീമനായ ടാറ്റ കൺസൾട്ടൻസിയുടെ തീരുമാനം. ഈ തീരുമാനത്തിന് തൊട്ടു പിന്നാലെ ഒട്ടനവധി IT കമ്പനികൾ ജീവനക്കാരെ പിരിച്ചുവിടുന്നതിനെക്കുറിച്ച് വളരെ സീരിയസായി ആലോചിച്ചു തുടങ്ങി. 2026 സാമ്പത്തിക വർഷത്തിൽ ലോകമെമ്പാടുമുള്ള IT ജീവനക്കാർ പിരിച്ചുവിടൽ എന്ന യാഥാർത്ഥ്യത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. പ്രവർത്തന രീതികൾ മാറിക്കൊണ്ടിരിക്കുന്ന ഭാവിക്കായി നമ്മൾ സ്വയം സജ്ജമാകേണ്ടതുണ്ട് എന്ന് TCS വ്യക്തമാക്കി കഴിഞ്ഞു. നിർമ്മിത ബുദ്ധി പോലുള്ള പുതിയ സാങ്കേതിക വിദ്യകളിലേക്ക് IT മേഖല മാറാൻ സമയം കഴിഞ്ഞു. IT മേഖലയിൽ വൻതോതിൽ AI വിന്യസിക്കുകയാണ് എന്നും TCS വിശദീകരിക്കുന്നു. പുനർനിയമനങ്ങൾ നടത്തുമ്പോൾ ഫലപ്രദമല്ലാത്ത ചില തസ്തികകൾ ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. ഈ നീക്കം ആഗോളതലത്തിലുള്ള ജീവനക്കാരിൽ ഏകദേശം 2 ശതമാനത്തെ ബാധിക്കുമെന്നാണ് TCS വ്യക്തമാക്കിയത്. പ്രധാനമായും മിഡിൽ, സീനിയർ തലങ്ങളിലുള്ളവരെയാകും ഈ നീക്കം ബാധിക്കുക. ഇന്ത്യയിലെ ഏറ്റവും വലിയ IT സേവന കമ്പനിയായ TCS 2025 April June പാദത്തിൽ 6071 ജീവനക്കാരെ പുതുതായി നിയമിച്ചിരുന്നു. 2025 ജൂൺ 30-ലെ കണക്കനുസരിച്ച് TCSന്റെ ആകെ ജീവനക്കാരുടെ എണ്ണം 6,13,069. ഈ വർഷം കമ്പനി നടപ്പിലാക്കുന്ന ശമ്പള വർധനവ് 4 ശതമാനത്തിലും 8 ശതമാനത്തിനും ഇടയിലാകും എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഇത് പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വളരെ കുറവാണ്. കഴിഞ്ഞ 4 വർഷത്തിനിടയിൽ ഏറ്റവും കുറഞ്ഞ ശമ്പള വർധനവാണ് ഇക്കുറി TCS നടപ്പിലാക്കുക. ഇന്ത്യയിലെ പ്രശസ്തമായ സോഫ്റ്റ്വെയർ വ്യവസായം ഒരു പ്രതിസന്ധി ഘട്ടത്തെ ഇപ്പോൾ അഭിമുഖീകരിക്കുന്നു. ഇന്ത്യയിൽ 283 മില്യൺ ഡോളർ മൂല്യമുള്ള സോഫ്റ്റ്വെയർ വ്യവസായത്തിനാണ് ഇപ്പോൾ വലിയ പ്രതിസന്ധി നേരിടേണ്ടി വരുന്നത്. രാജ്യത്തെ ഔപചാരിക വൈറ്റ് കോളർ തൊഴിലിന്റെ നട്ടെല്ലാണ് സോഫ്റ്റ്വെയർ വ്യവസായം. TCS പോലുള്ള കമ്പനികൾ പതിറ്റാണ്ടുകളായി ആഗോള ക്ലയന്റുകൾക്ക് കുറഞ്ഞ ചെലവിൽ സോഫ്റ്റ്വെയർ നിർമ്മിച്ചു നൽകുന്നു. എന്നാൽ സോഫ്റ്റ്വെയർ നിർമ്മാണത്തിന്റെ വലിയ പങ്ക് ഇപ്പോൾ നിർമ്മിത സാങ്കേതിക വിദ്യ ഏറ്റെടുത്തതോടെയാണ് ജീവനക്കാർ വലിയ തൊഴിൽ പ്രതിസന്ധി നേരിടുന്നത്. വലിയ തോതിൽ മനുഷ്യ വിഭവശേഷിയിൽ കുറവ് വരുമെന്നർത്ഥം.
എഐ പല ജോലികളും ഏറ്റെടുക്കുന്നതോടെ മേഖലയിൽ വലിയ പ്രതിസന്ധിയും രൂപപ്പെടും. ഈ മേഖലയിൽ വലിയ തോതിൽ നൈപുണ്യ പുനർവിന്യാസ സംരംഭങ്ങൾ നടക്കുമെന്ന റിപ്പോർട്ടുകളാണ് ശക്തമാകുന്നത്. IT കമ്പനികളൊക്കെ ജീവനക്കാരെ യുക്തിസഹമാക്കുന്നതിനും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമുള്ള നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. അമേരിക്കയാണ് ഇന്ത്യൻ IT കമ്പനികളുടെ ഏറ്റവും മികച്ച ഉപഭോക്താക്കൾ. അമേരിക്ക എഐ അധിഷ്ഠിത സോഫ്റ്റ്വെയർ നിർമ്മാണത്തിന് വലിയ പ്രാധാന്യമാണിപ്പോൾ കൊടുക്കുന്നത്. ഇത് ഇന്ത്യൻ IT വ്യവസായത്തെ വലിയ തോതിൽ ബാധിക്കും. അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളുമൊക്കെ എഐ അധിഷ്ഠിത സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിലേക്ക് കടക്കുമ്പോൾ അത് ഇന്ത്യൻ IT വ്യവസായ മേഖലയെ വലിയ തോതിലാണിപ്പോൾ ബാധിക്കുന്നത്. ജനറേറ്റീവ് എഐ ഉൽപാദനക്ഷമതയിൽ ദ്രുതഗതിയിലുള്ള വർധനവിന് കാരണമാകുന്നു. പുതിയ സാങ്കേതിക മാറ്റം ബിസിനസ്സുകളെ അവരുടെ രീതിയിൽ നിന്ന് മാറി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നു. ഇനിയുള്ള വർഷങ്ങൾ ഏറ്റവും വലിയ പ്രതിസന്ധി കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകേണ്ടി വരിക എന്ന് IT വ്യവസായ മേഖലയിലുള്ളവർ സ്വയം മനസ്സിലാക്കി തുടങ്ങി. വ്യവസായ സംഘടനയായ നാസ്കോമിന്റെ കണക്കനുസരിച്ച് 2026-ൽ ഇന്ത്യക്ക് 10 ലക്ഷം എഐ പ്രൊഫഷണലുകളെ ആവശ്യമുണ്ട്. എന്നാൽ അത്രയേറെ എഐ പ്രൊഫഷണലുകളെ സൃഷ്ടിക്കാൻ ഇപ്പോൾ ഇന്ത്യക്ക് കഴിയുന്നില്ല. ഇവിടെയാണ് IT മേഖല നേരിടുന്ന വലിയ വെല്ലുവിളി. രാജ്യത്തെ IT പ്രൊഫഷണലുകളിൽ 20% പോലും എഐ വൈദഗ്ധ്യമുള്ളവരല്ല. എഐയുടെ വരവ് മൂലമുള്ള ഘടനാപരമായ മാറ്റങ്ങൾക്ക് പുറമെ TCSന്റെ പ്രഖ്യാപനം ഇന്ത്യയുടെ IT മേഖല നേരിടുന്ന വിശാലമായ വളർച്ചാ വെല്ലുവിളികളുടെ നേർചിത്രമാണ്. 2022 സാമ്പത്തിക വർഷം മുതൽ ഇന്ത്യൻ IT വ്യവസായ മേഖല ഒരു പ്രതിസന്ധി നേരിടുകയായിരുന്നു. പുതുതായി എടുക്കുന്ന ജീവനക്കാരുടെ എണ്ണത്തിൽ ഓരോ വർഷവും അവർ വെട്ടിച്ചുരുക്കലുകൾ വരുത്തി. ഇന്ത്യൻ സോഫ്റ്റ്വെയർ കമ്പനികളുടെ വരുമാനത്തിന്റെ പകുതിയോളം സംഭാവന ചെയ്യുന്നത് അമേരിക്കയാണ്. ഇപ്പോഴിതാ ഡൊണാൾഡ് ട്രംപിന്റെ ടാരിഫുകൾ വലിയ തോതിൽ അമേരിക്കൻ കമ്പനികളെ ബാധിച്ചിരിക്കുന്നു. ഇന്ത്യയുടെ IT കുതിച്ചുചാട്ടത്തിന്റെ പ്രഭവ കേന്ദ്രങ്ങളായിരുന്നു ബംഗളൂരു, ഹൈദരാബാദ്, പൂനെ തുടങ്ങിയ നഗരങ്ങൾ. ഇപ്പോഴിതാ IT വ്യവസായത്തിന്റെ തകർച്ച ഈ നഗരങ്ങളെ ബാധിച്ചു തുടങ്ങി. ഒപ്പം തിരുവനന്തപുരം, ബംഗളൂരു തുടങ്ങിയ നഗരങ്ങളെയും. ഏറ്റവും ഒടുവിലത്തെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഈ വ്യവസായത്തിൽ ഏകദേശം 50,000-ത്തോളം ആളുകൾക്ക് ഇതിനകം ജോലി നഷ്ടപ്പെട്ടു. ഇന്ത്യയിലെ മികച്ച 6 IT സേവന കമ്പനികളിൽ ജീവനക്കാരുടെ കൂട്ടിച്ചേർക്കലിൽ 72% കുറവാണ് ഈ കഴിഞ്ഞ വർഷം സംഭവിച്ചിരിക്കുന്നത്. ഇത് ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ വല്ലാത്ത പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് തീർച്ച. റിയൽ എസ്റ്റേറ്റ് മേഖല ഉൾപ്പെടെയുള്ളവയെ ഇത് ബാധിക്കും. 1990-കളിൽ ഇന്ത്യയെ ലോകത്തിന്റെ ബാക്ക് ഓഫീസാക്കിയ വലിയ മാറ്റങ്ങൾ. ഈ IT കമ്പനികൾ ലക്ഷക്കണക്കിന് പുതിയ തൊഴിലവസരങ്ങൾ തുറന്നിട്ടു. പുതിയതും സമ്പന്നവുമായ ഒരു മധ്യവർഗത്തിന് ഈ IT കമ്പനികൾ ജന്മം നൽകി. പല നഗരങ്ങളുടെയും വളർച്ചയ്ക്ക് ഇത് കാരണമാവുകയും കാറുകൾക്കും വീടുകൾക്കുമുള്ള ആവശ്യം വർദ്ധിപ്പിക്കുകയും ചെയ്തു.
മധ്യവർഗത്തിനും മീതെ ഒരു സമ്പന്നവർഗം പുതുതായി ഉദയം ചെയ്തുവെന്നർത്ഥം. സ്ഥിരതയുള്ളതും നല്ല ശമ്പളം ലഭിക്കുന്നതുമായ തൊഴിലവസരങ്ങൾ ചുരുങ്ങുമ്പോൾ ഇന്ത്യയുടെ സേവന മേഖല നയിക്കുന്ന സാമ്പത്തിക കുതിച്ചുചാട്ടത്തെക്കുറിച്ച് ഇപ്പോൾ ചില ചോദ്യങ്ങൾ സ്വാഭാവികമായി ഉയർന്നു വരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ ഇന്ത്യയിലെ IT മേഖലകൾ എല്ലാ വർഷവും 6 ലക്ഷത്തിലധികം പുതിയ ബിരുദധാരികളെ സ്വീകരിക്കുമായിരുന്നു. എന്നാൽ കഴിഞ്ഞ 2 വർഷങ്ങൾക്കിടയിൽ ഈ സംഖ്യ ഏകദേശം 1,50,000-മായി കുറഞ്ഞു എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന പഠന റിപ്പോർട്ടുകൾ. IT ധനകാര്യം അല്ലെങ്കിൽ ഗവേഷണ വികസനം പോലുള്ള സഹായ ജോലികൾ ചെയ്യുന്ന ബഹുരാഷ്ട്ര കമ്പനികളുടെ ഓഫ്ഷോർ യൂണിറ്റുകളായ ഫിനാൻഷ്യൽ ടെക്നോളജി സ്റ്റാർട്ടപ്പുകൾ, ഗ്ലോബൽ ക്യാപിറ്റലി സെന്ററുകൾ പോലുള്ള മറ്റ് വളർന്നുവരുന്ന മേഖലകളെയും ഇത് ബാധിച്ചു തുടങ്ങി. ഇന്ത്യയിലെ IT മേഖലയിലെ വെട്ടിക്കുറയ്ക്കലുകൾ നിരവധി അനുബന്ധ സേവനങ്ങളെയും ബാധിച്ചു തുടങ്ങി. വ്യവസായങ്ങളെ ഇത് പ്രതികൂലമായി ബാധിക്കും. റിയൽ എസ്റ്റേറ്റ് മേഖല തകരാനിടവരും. പ്രീമിയം ഉപഭോഗത്തിനാണ് ഇപ്പോൾ വലിയ തിരിച്ചടി നേരിടുന്നത്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ മ്യൂച്വൽ ഫണ്ടുകളുടെ വിതരണക്കാർ പോലും ഇപ്പോഴത്തെ സ്ഥിതിഗതികളിൽ അങ്ങേയറ്റം ഉത്കണ്ഠാകുലരാണ്. ഇന്ത്യയിൽ നിലവിലുള്ള 40% മുതൽ 50% വരെ വൈറ്റ് കോളർ ജോലികൾ ഇല്ലാതാകുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. അത് മധ്യവർഗത്തിന്റെയും ഉപഭോഗ കഥയുടെയുമൊക്കെ അവസാനത്തെ അർത്ഥമാകും. എഐ വിപ്ലവം വരുത്തുന്ന തടസ്സങ്ങളെ അതിന്റേതായ വ്യാപ്തിയിൽ ഉൾക്കൊള്ളാൻ ഇന്ത്യയിലെ IT മേഖലകൾക്ക് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇതിന്റെ പ്രത്യാഘാതം കുറച്ചു നിർത്താം. എങ്കിലും മനുഷ്യ വിഭവശേഷിയിലുള്ള കുറവ് അത് നികത്താൻ കഴിയില്ല. ഇന്ത്യയിലെ മുൻനിര IT സ്ഥാപനങ്ങൾക്ക് ഇക്കുറി ഒറ്റയക്ക വളർച്ചയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആഗോള മാക്രോ എക്കണോമിക്സ് അനിശ്ചിതത്വം, ഭൗമരാഷ്ട്രീയ അസ്ഥിരത, മന്ദഗതിയിലുള്ള ക്ലയന്റ് തീരുമാനമെടുക്കൽ എന്നിവയുടെ ആഘാതം വലുതാണ്. ഈ മേഖലയിൽ ഏറെ ജാഗ്രതയോടെയുള്ള ഒരു വീക്ഷണം അനിവാര്യമാണ്. പരമ്പരാഗത IT കോഴ്സുകളിലേക്ക് ഓരോ വർഷവും ചെന്നെത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിൽ ഇപ്പോഴും കുറവില്ല. പക്ഷെ പഠിച്ച് പുറത്തിറങ്ങുന്നവർക്ക് ആ മേഖലയിൽ എത്ര തൊഴിലവസരങ്ങൾ ഇനി തുറന്നു കിട്ടും? അതാണ് കൂടുതൽ ആശങ്ക പടർത്തുന്നത്. കൃത്രിമ ബുദ്ധിയിൽ അധിഷ്ഠിതമായ പുതിയ ഒരു ലോകത്തിലേക്ക് ലോകം കടക്കുന്നു. അവിടെ വെണ്ടർ ഏകീകരണം, ചെലവ് ഒപ്റ്റിമൈസേഷൻ എന്നൊക്കെ വലിയ പ്രാധാന്യമുള്ള വാക്കുകളും കടന്നു വരുന്നു. ചുരുക്കത്തിൽ ഭാവി IT മേഖലകൾക്ക് എത്രമാത്രം ഭദ്രമായിരിക്കുമെന്ന ചോദ്യമാണ് സ്വാഭാവികമായും ഉയർന്നു വരിക. വലിയ ശമ്പളം മേടിക്കുന്ന തിളക്കമുള്ള ഉദ്യോഗാർത്ഥികളും അവരുടെ ജീവിതവുമൊക്കെ ഇനി എത്രമാത്രം യാഥാർത്ഥ്യമാകും? തിരുവനന്തപുരത്തെ ടെക്നോ പാർക്കിന് ചുറ്റും, എറണാകുളത്തെ ഇൻഫോ പാർക്കിന് ചുറ്റുമൊക്കെ വളർന്നു വരുന്ന പുതിയ ഒരു നാഗരിക സംസ്കാരം, ആ നാഗരികവൽക്കരണത്തിന് പിന്നിൽ അവർക്ക് ലഭിക്കുന്ന വലിയ ഭീമൻ ശമ്പളം തന്നെയാണ്. അതിലൊക്കെ ഇനി വെട്ടിച്ചുരുക്കലുകളുണ്ടാകും. അതുകൊണ്ട് തന്നെ ആ മേഖലകൾ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പുകളും അനുബന്ധ സേവനദാതാക്കളുമൊക്കെ ഇപ്പോൾ ജാഗ്രതയോടെയാണ് സ്ഥിതിഗതികൾ നോക്കിക്കാണുന്നത്. News desk, Malayalivartha Inside.